പ്രവാസി ക്ഷേമനിധി പെൻഷൻ ആകുന്ന സമയത്ത്, അതായത് 60 വയസ്സായിട്ട് നമ്മൾ പെൻഷൻ അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതുവരെ അടച്ച പൈസ തിരിച്ചു കിട്ടുമോ? പെൻഷൻ എന്തായാലും നമുക്ക് കിട്ടാൻ തുടങ്ങണം, അതിനോടൊപ്പം നമ്മൾ അതുവരെ അടച്ച പൈസ തിരിച്ചു കിട്ടുമോ എന്നുള്ളതാണ് ചോദ്യം. ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിവരം പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ വെബ്സൈറ്റിലൊന്നും കാണാനില്ല. അതുകൊണ്ട് തന്നെ പ്രവാസി വെൽഫെയർ ആക്ട് ഞാൻ ചെറുതായിട്ട് പെട്ടെന്നൊന്ന് ഓടിച്ച് വായിച്ച് നോക്കി, അതിലും അതിനെക്കുറിച്ച് യാതൊന്നും പറയുന്നത് കാണാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിലും എനിക്ക് അറിയാവുന്ന കുറച്ച് മറ്റു വിവരങ്ങൾ വെച്ച് ഇതിനെക്കുറിച്ച് ഞാൻ പറയാം. ഇതേപോലെയുള്ള മറ്റൊരു ക്ഷേമനിധിയാണ് തയ്യൽ തൊഴിലാളി ക്ഷേമനിധി. അപ്പോൾ അതിൽ ചേർന്നിട്ടുള്ള കുറച്ച് ആളുകൾ പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: പെൻഷനായ സമയത്ത് ഒരു പ്രത്യേക രീതിയിൽ ഈ ഒരു അടച്ച തുക തിരിച്ചു കിട്ടിയിട്ടുണ്ടെന്നാണ്. അതായത് പ്രത്യേക രീതിയിലെന്ന് പറയാൻ കാരണം, കുറച്ച് എമൗണ്ട് മാത്രം അടച്ചിട്ടുള്ളവർക്ക് അത് മുഴുവൻ പെൻഷനായ സമയത്ത് തിരിച്ചു കിട്ടി. അതേസമയം കൂടുതൽ എമൗണ്ട് അടച്ചിട്ടുള്ളവർക്ക് ചില ഭാഗം ഭാഗമായിട്ടാണ് അത് തിരിച്ചു കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ രീതി തന്നെയാണോ പ്രവാസി പെൻഷനിലും ഉള്ളത് എന്നാണ് ഇനി അറിയേണ്ടത്. അപ്പോൾ എനിക്കറിയാവുന്ന പ്രവാസി പെൻഷന് ചേർന്ന കുറച്ച് ആളുകളുണ്ട്. പക്ഷേ അതിൽ പലരും 60 വയസ്സിപ്പോൾ ആയി പെൻഷൻ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിൽ തന്നെ കുറച്ച് ആളുകൾ പറഞ്ഞ വിവരങ്ങളാണ് പറയുന്നത്. അതിൽ ചില ആളുകൾ വിളിച്ചിട്ട് എവിടെ നിന്നോ പൈസ ക്രെഡിറ്റ് ആയിട്ടുണ്ട് എന്ന് പറയുകയുണ്ടായി. അത് എവിടെ നിന്നാണ് വന്നതെന്ന് കൃത്യമായിട്ട് അവർക്കറിയില്ല. പിന്നീട് ആലോചിച്ച് നോക്കിയപ്പോൾ ഇത് പ്രവാസി ക്ഷേമനിധിയിൽ അടച്ച പൈസ ആകാമെന്ന് തോന്നി അവർ വിളിച്ചതാണ്. അപ്പോൾ കുറേ പേരുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ അടച്ച തുക തിരിച്ച് കിട്ടുമെന്നുള്ളത് തന്നെയാണ്. എന്നാൽ 100% ഉറപ്പായിട്ട് ഞാൻ പറയുന്നില്ല. കാരണം ഇനിയിപ്പോൾ കൂടുതൽ ആളുകൾ ഇതിന് അപ്ലൈ ചെയ്ത് പെൻഷൻ കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാലേ അതിൻ്റെ കൃത്യമായിട്ടുള്ള വിവരം എനിക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറയുന്നത് പ്രവാസി വെൽഫെയർ ബോർഡിൽ നിന്നുള്ള വിവരങ്ങളും അതുപോലെ തന്നെ നോർക്കയിൽ നിന്നുള്ള വിവരങ്ങളും പ്രവാസികളുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങളും മാത്രം ഷെയർ ചെയ്യുന്ന ഒരു യൂട്യൂബ് ചാനലാണ്. ഇത്തരം വിഷയങ്ങളിൽ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓണാക്കുക. സമയമുള്ളപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്.